വോട്ട് കൊള്ളയ്‌ക്കെതിരെ കോൺഗ്രസ് നടത്തുന്ന ഒപ്പുശേഖരണ ക്യാമ്പയിൻ ബളാൽ പഞ്ചായത്തിൽ നടന്നു. K P C C president Sunny Joseph പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഇന്ത്യക്ക് ജനാധിപത്യം സമ്മാനിച്ചത് കോൺഗ്രസ് ആണെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനും കേന്ദ്ര സർക്കാരും ചേർന്ന് ജനാധിപത്യം തകർക്കുകയാണെന്നും K P C C president Sunny Joseph M L A പറഞ്ഞു. വോട്ട് കൊള്ളയ്‌ക്കെതിരെ കോൺഗ്രസ് നടത്തുന്ന ഒപ്പുശേഖരണ ക്യാമ്പയിന്റെ ബളാൽ പഞ്ചായത്ത് തല ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ മലയോര പ്രദേശത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ വിശ്വാസം നിങ്ങളെല്ലാവരും കാത്തു സൂക്ഷിച്ച മഹത്തരമായ പാരമ്പര്യമാണുള്ളത്. വെള്ളരിക്കുണ്ടിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ഏറ്റവും നന്ദിയോടെ ഓർമ്മിക്കേണ്ടത് ഉമ്മൻചാണ്ടി ഗവൺമെന്റിനെ തന്നെയാണ്. വെള്ളരിക്കുണ്ടിന്റെ വികസന ആവശ്യങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് താലൂക്കായിരുന്നുവെങ്കിൽ ഞാൻ പേരാവൂർ എം എൽ എ ആയി. ഉമ്മൻചാണ്ടി സാർ എന്നോട്, മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി സാറ്, താലൂക്കിന്റെ ആവശ്യം ഞാൻ നിയമസഭയിലും
ചടങ്ങിൽ മണ്ഡലം Congress president M P Joseph അധ്യക്ഷനായി. കർഷക കോൺഗ്രസ് ജില്ലാ president Raju Kattakkayam, I N T U C ജില്ലാ പ്രസിഡന്റ് പി ജി ദേവ്, സേവാദൾ സംസ്ഥാന chairman Rameshan Karuvacheri, D C C general സെക്രട്ടറിമാരായ ഹരീഷ് P Nair, M C Prabhakaran, youth Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി ജോമോൻ ജോസ്, വി മാധവൻ നായർ, ഷോബി ജോസഫ്, എം രാധാമണി എന്നിവർ സംസാരിച്ചു. News bureau, Vellarikundu.